നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേഭാരത് ദൗത്യം, ചാർട്ടേഡ് എന്നിങ്ങനെ ഇതുവരെ എത്തിയത് എഴുന്നൂറോളം വിമാനങ്ങളാണ്. ഇതിലെല്ലാമായി ആകെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അഞ്ച് ലക്ഷം പേരാണ് തിരിച്ചു വരുന്നതിനായി നോർക്കയിൽ രജിസ്റ്റർ ചെയ്തത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയതും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതും ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് വിമാനങ്ങൾക്കാണ്. ജൂൺ ഇരുപത്തിയാറിന് പുലർച്ചെ വരെ എത്തിയത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വിമാനങ്ങളിലാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലാണ് ഷെഡ്യൂൾ ചെയ്തത്. അതോടൊപ്പം തന്നെ uae ഇയിൽ നിന്ന് മാത്രം നൂറ്റി പതിനെട്ട് വിമാനങ്ങൾ വന്നു ചേർന്നു. ഇതിൽ തൊണ്ണൂറ്റിനാല് വിവിധ സംഘടനകൾ ചാർട്ടർ ചെയ്തതാണ്. ഖത്തറിൽ നിന്ന് പതിനേഴ് വിമാനങ്ങൾ എത്തിച്ചേർന്നു. Kenya, France, Vietnam, Georgia, Ukraine, New Zealand എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ വിമാനവും യു കെയിൽ നിന്ന് മൂന്ന് വിമാനവുമുണ്ട്. അങ്ങനെ ആകെ രജിസ്റ്റർ ചെയ്തവർ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. uae ഇയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ്. സൗദി അറേബ്യയിൽ നിന്ന് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേരാണ്. ഖത്തറിൽ നിന്ന് അൻപത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് പേരും ബഹ്റൈനിൽ നിന്ന് പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരും ഒമാനിൽ നിന്ന് മുപ്പത്തിനാലായിരത്തി മുപ്പത്തി ഒന്ന് പേരും കുവൈറ്റിൽ നിന്ന് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നും മറ്റു രാജ്യങ്ങളിൽ നിന്ന് അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരുമാണ് എത്തിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.